നമസ്കാരം, MATHRUKERALAM NEWSിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കൊട്ടാരക്കരയിലാണ്. കൊട്ടാരക്കരയിൽ ഉദിച്ചു വരുന്ന രണ്ട് നക്ഷത്രങ്ങളെ, ആ നക്ഷത്രങ്ങളെ കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കൊട്ടാരക്കരയിൽ എത്തിയിട്ടുള്ളത്. ആ നക്ഷത്രങ്ങളുടെ പേര് ലക്ഷ്മി റാം, ദുർഗാ റാം. ഈ കഴിഞ്ഞ മുപ്പത്തിയേഴാമത് ദേശീയ പോസ്റ്റൽ കലോത്സവത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് കേരളത്തിന് ഒന്നാം സ്ഥാനം നേടി കൊടുക്കുന്നതിൽ പങ്കുവഹിച്ച രണ്ട് കലാകാരികളെ പരിചയപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ലക്ഷ്മി റാം, ദുർഗാ റാം. ഇതാണ് അവരുടെ വീട്. നമുക്ക് അവിടേക്ക് പോയി ഈ കലോത്സവത്തിനെ പറ്റി, മത്സരിച്ച ഇനങ്ങളെ പറ്റിയും അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അവരുടെ വിശേഷങ്ങൾ, കലാജീവിതവുമായി ബന്ധപ്പെട്ട് അവർക്കുള്ള അനുഭവങ്ങളും വിശേഷങ്ങളും ഒക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. കലാ ഒരു കലാകുടുംബം എന്ന് തന്നെ പറയാം. ആ കുടുംബത്തിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. അവരുടെ വിശേഷങ്ങൾ അറിയാം. നമുക്ക് അങ്ങോട്ട് പോവാം. ഇതാണ് എന്നോടൊപ്പമുള്ള ഈ രണ്ട് പേരാണ് ലക്ഷ്മി റാം, ദുർഗാ റാം. ഇക്കഴിഞ്ഞ മുപ്പത്തിയേഴാമത് ദേശീയ പോസ്റ്റൽ കലോത്സവത്തിൽ കേരളത്തിന് വേണ്ടി പങ്കെടുത്ത് നിരവധി സമ്മാനം, കേരളത്തിന് ഒന്നാം സ്ഥാനമാണല്ലേ, കേരളത്തിന് വേണ്ടി ഒന്നാം സ്ഥാനം നേടിക്കൊടുത്തതിൽ പങ്കുവഹിച്ച കൊട്ടാരക്കരയുടെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന രണ്ട് കലാകാരികളാണ്. അപ്പോൾ ഇവരുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. ഇവരുടെ വിശേഷങ്ങൾ, വീട്ടുവിശേഷങ്ങളും ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് MATHRUKERALAM NEWSിലൂടെ. നമസ്കാരം.
നമസ്കാരം.
മുപ്പത്തിയേഴാമത് ദേശീയ പോസ്റ്റൽ കലോത്സവത്തിൽ പങ്കെടുത്ത് മിന്നും പ്രകടനങ്ങൾ കാഴ്ചവെച്ച് സമ്മാനങ്ങളൊക്കെ നിരവധി കൊട്ടാരക്കരയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഏതൊക്കെ ഇനങ്ങളിലായിരുന്നു മത്സരം?
ആ, എൻ്റെ പേര് ലക്ഷ്മി റാം. ഞാൻ മത്സരിച്ചിരുന്നത് ഒഡീസിയും സത്രിയായിരുന്നു. ഒഡീസി എന്ന് പറയുന്നത് ഒറീസന്റെ ഡാൻസ് ഫോമും സത്രിയ ആസാമിന്റെ ഡാൻസ് ഫോമും.
ആ
അതിൽ സത്രിയക്ക് എനിക്ക് സെക്കൻഡ് പ്രൈസും ഒഡീസിക്ക് തേർഡും ആയിരുന്നു.
ഞാൻ ദുർഗാറാം. ഞാൻ മത്സരിച്ചിരുന്നത് മോഹിനിയാട്ടത്തിനും മോണാക്ടിനുമായിരുന്നു. മോഹിനിയാട്ടം നമ്മുടെ കേരളത്തിന്റെ ഡാൻസ് ഫോമാണ്. അതിനെനിക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നു, മോണാക്ട് സെക്കൻഡ്.
മത്സരിച്ച ഇനം സത്രിയും ഒഡീസിയും.
സത്രിയയും ഒഡീസി. ഉം.
കേരളത്തിന്റെ തനത് കലാരൂപങ്ങൾ വിട്ട് മറ്റൊരു സംസ്ഥാനത്തിന്റെ കലാരൂപങ്ങൾ, അപ്പോ ആ കലാരൂപങ്ങളുമായി ബന്ധപ്പെട്ട ആ പ്രദേശ എന്താണ് ആ സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ആളുകൾ മത്സരിച്ചിരുന്നില്ലേ?
ആ ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ ഫസ്റ്റ് കിട്ടിയതല്ല അവർ തന്നെ. അവരൊക്കെ വന്നിട്ട് പ്രൊഫഷണൽ, ആ സത്രിയന്റെയും ഒഡീസിന്റെയും പ്രൊഫഷണൽ പെർഫോമേഴ്സ് തന്നെയാണ്.
പെർഫോമേഴ്സ് തന്നെയാണ്.
ആ
അവർക്ക് തന്നെയാണ് അവിടെ ഫസ്റ്റ് കിട്ടിയത്. അതിൽ നിന്നാണ് എനിക്ക് സെക്കൻഡും തേർഡും രണ്ട് ഐറ്റത്തിനും കിട്ടിയത്.
കിട്ടി.
സെക്കൻഡ് സത്രിക്കും തേർഡ് ഒഡീസിക്കും. നമ്മൾ രണ്ടുപേരും ക്ലാസിക്കൽ, നമ്മുടെ കേരള, തമിഴ്നാട്, ആന്ധ്ര, അതായത് കുച്ചിപ്പുടിയൊക്കെ ആന്ധ്രയുടെ ആണല്ലോ, അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ
ഒഡീസിയും സത്രിയും എന്ന് പറയുമ്പം ബേസ് കുറച്ച് ഡിഫറെന്റ് ആണ്, എല്ലാം മൊത്തത്തിൽ വേറെയാണ്, ഹാൻഡ് ഗസ്റ്റേഴ്സും എല്ലാം കുറച്ച് വ്യത്യാസം വരും. അപ്പം അതിന് ഓരോ ഓൺലൈൻ വർക്ക്ഷോപ്പും പിന്നെ നമുക്കറിയാവുന്ന ഒന്ന് രണ്ട് ആൾക്കാരുടെ അടുത്തുനിന്ന് നമ്മൾ ക്ലാസ്സസ് എടുത്തിട്ടുണ്ട്.
ആ
അങ്ങനെ തന്നെയാണ് ചെയ്തത്.
നിലവിൽ ഇപ്പം എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ആ, ഞാൻ ബിടെക് തേർഡ് ഇയർ ആണ്.
ഉം.
പൂജപ്പുര എൽ ബി എസിൽ പഠിക്കുന്നു.
മോളെ,
ഞാൻ plus two Kottarakkara Mylam M G M സ്കൂളിൽ പഠിക്കുന്നു.
കേരളത്തിൽ വെച്ചാണ് നടന്നത് ഇപ്പ ഇത്തവണ അല്ലേ?
ആ ആ അതെ.
എത്ര സ്റ്റേറ്റ് പങ്കെടുത്തിരുന്നു?
ഇരുപത്തൊന്നോളം സ്റ്റേറ്റ്സ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അത് സാധാരണ ഓൾ ഇന്ത്യ മീറ്റ് നടക്കുമ്പം വേറെ സ്റ്റേറ്റ്സിലാണ് കൂടുതലും, നോർത്തേൺ റീജിയൻ ആയിരുന്നു കൂടുതലും പോയിക്കൊണ്ടിരുന്നത്, നടത്തിക്കൊണ്ടിരുന്നത് ഇവന്റ്.
ആ ആ
ഇത്തവണ കോഴിക്കോട് വെച്ചിട്ട് നടന്നു. നമ്മള് രണ്ടായിരത്തി പതിനഞ്ച്
കലോത്സവം
പതിനഞ്ച്.
തൊട്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
ആ സ്ഥിരമായിട്ട് പോകുന്നുണ്ട്. അതിന് മുമ്പ് ഓരോ സോൺ കഴിഞ്ഞാണ് നാഷണലിൽ എത്തുന്നത്.
ഉം.
ഫസ്റ്റ് സോണൽ മീറ്റ് ഉണ്ട്, പിന്നെ സ്റ്റേറ്റ്, അത് ഓൾ കേരള എല്ലാവരും വരും.
ശരി.
അതിന്ന് സെലക്ട് ആയാലേ നമുക്ക് നാഷണൽ മീറ്റിൽ എത്താൻ പറ്റും. അങ്ങനെ ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് പോകുന്നുണ്ട് നമ്മൾ.
നാഷണൽ മീറ്റിൽ എത്ര ഏഹ്, തവണ പങ്കെടുത്തു?
അതെ, രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് പതിനഞ്ച് തൊട്ട് ഇപ്പൊ എത്ര
പതിനഞ്ച് തൊട്ട്.
പിന്നെ കോവിഡ് ടൈമിലുള്ള ഒരു ഇന്റർവെൽ.
വർഷം?
ആ
ആ കോവിഡ് ടൈമിൽ ഇല്ലായിരുന്നു,
ആ
ഇല്ല, പോകുന്നത് ഏഴോ എട്ടോ തവണയായി അല്ലേ?
അതൊഴിച്ച് എല്ലാ വർഷവും പോകുന്നുണ്ട്.
ആ
തവണയായി പോകുന്നു.
ഏഴോ ഏ- ഏഴെട്ട് തവണയായി ഈ നാഷണൽ മീറ്റിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ.
ഏതൊക്കെ കലകളാണ് അഭ്യസിക്കുന്നതും പ്രാക്ടീസ് ചെയ്യുന്നതും?
ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഓട്ടംതുള്ളൽ, പിന്നെ ഇപ്പം സത്രിയ, ഒഡീസി, പിന്നെ പാട്ടുണ്ട്.
ഉം. ഒഡീസി. പാട്ടുമുണ്ട്.
ഉണ്ട്.
ഞാൻ കഥകളി പഠിക്കുന്നുണ്ട്.
കഥകളി പഠിക്കുന്നുണ്ട്.
ആ, ഈ ഡാൻസിന്റെ ഒക്കെ കൂടെ തന്നെ.
കൂടെ തന്നെ. എവിടെയാ പഠിക്കുന്നത്?
ഞാൻ കൊട്ടാരക്കര കലാമണ്ഡലത്തില്.
കലാമണ്ഡലത്തിൽ. കലയുമായി ബന്ധപ്പെട്ട ഒരു കുടുംബം ആണോ? കല അച്ഛൻ അമ്മ ആണ്.
കോഴ്സാണ്.
ആ, അപ്പൂപ്പൻ തൊട്ടേ കലയിലുള്ള ഒരാളാണ്.
ആ
അപ്പൂപ്പൻ പഴയ ലൗലി എന്ന സിനിമയിലെ എല്ലാ ദുഃഖവും എനിക്ക് തരൂ, ആ പാട്ട് എഴുതിയത് അപ്പൂപ്പനാണ്.
ഉം.
അപ്പം അപ്പൂപ്പൻ തൊട്ടേ ഒരു ഫിലിം ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഫിലിമും കലയും ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഒരു കലാകുടുംബം ആണെന്ന് ഞാൻ ഇൻട്രോയിൽ തന്നെ പറഞ്ഞു. അപ്പോ നമുക്ക് ഈ കലാകുടുംബത്തിലെ കാരണവരെ ഒന്ന് പരിചയപ്പെടാം. അനിലേട്ടൻ സ്വന്തം നമ്മുടെ ഏഹ്, എന്താണ് കട്ട സപ്പോർട്ടറാണ് അനിലേട്ടൻ.
നമസ്കാരം.
നമസ്കാരം.
സുഖം തന്നെയാണ്.
സുഖം ഇരുന്നു. അനിലേട്ടാ, മക്കള് ഏഹ്, ഈ- ഇങ്ങനെ ഒരു വിജയം കരസ്ഥമാക്കി കൊട്ടാരക്കരയിലേക്ക് തിരിച്ചെത്തി എന്നറിഞ്ഞ വാർത്ത അറിഞ്ഞാണ് നമ്മൾ വന്നത്. അല്ലേട്ടാ, എന്താണ് പറയാനുള്ളത്?
അതിയായ സന്തോഷത്തിലാണ് ഇപ്പോൾ.
ഉം.
ജീവിതം എന്ന് പറയുന്നത് ടെൻഷനും എല്ലാം കൂടെ ചേർന്നൊരു ടെൻഷനും സന്തോഷവും നൽകുന്ന ഒരു രീതിയിലാണ് ജീവിതം മുന്നോട്ട് പോകുന്നത് അല്ലേ?
അതെ, ആണ്.
പക്ഷെ അതില് ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴ് പതിനഞ്ച് മുതൽ എൻ്റെ മക്കൾ ഇതുപോലെ ഈ നാഷണൽ മീറ്റിൽ പങ്കെടുക്കുന്നുണ്ട്.
അവർ ധാരാളം മത്സരങ്ങൾ പങ്കെടുക്കാനും അതിന് അതിന് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും ഞാനും എൻ്റെ വൈഫും കൊടുക്കാനാണ് മുന്നോട്ട് പോകുന്നത്. എന്നാലാവുന്ന എല്ലാ രീതിയിലും അത്തരം സപ്പോർട്ടിന് അവർ നമ്മൾ കൊടുക്കുന്ന സപ്പോർട്ടിന് അവർ തിരിച്ച് അതിൻ്റെ ഒരു പ്രതിഫലം തരുന്നുണ്ട്.
തരുന്നുണ്ട്.
ഏതാ വിജയിച്ച് കലയിൽ പങ്കെടുത്ത് വിജയിപ്പിച്ച് അതിൻ്റെ ഒരു പ്രതിഫലം നമുക്ക് തരുന്നുണ്ട്.
അതെ,
അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇത്തവണ ഇങ്ങനൊരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് കോഴിക്കോട് വരെ പോകണമെന്ന് പറഞ്ഞപ്പോഴേ വളരെ സന്തോഷം തോന്നി. കാരണം എന്ന് പറഞ്ഞാൽ മറ്റ് സ്റ്റേറ്റുകൾ വെച്ചാണ് സാധാരണ നടക്കാറ്. അപ്പൊ ഇത്രയും ദിവസത്തെ യാത്രയും എനിക്കിപ്പോൾ ശാരീരികമായിട്ട് അല്പ ബുദ്ധിമുട്ടുണ്ട്.
നടക്കാറ്. ഉം.
ഇത്രയും ദിവസം അവിടെ പോയി നിൽക്കുന്ന കാര്യം ഈ ക്ലൈമറ്റൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടായിരിക്കും എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേരളത്തിൽ വെച്ച് തന്നെ ഈ പരിപാടി ഈ വർഷം നടത്തിയത്. അത് വലിയ സന്തോഷമായിരുന്നു.
പേര് സംഗീത.
പറഞ്ഞു തുടങ്ങി.
ഞാനാണ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് വർക്ക് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് മത്സരിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. മക്കളെയും കൊണ്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ മത്സരിക്കുന്നില്ല, പകരം കുട്ടികളെയും കൊണ്ടാണ് പോകുന്നത്. ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പം ഏകദേശം എല്ലാവർക്കും ലക്ഷ്മി റാമിനെയും ദുർഗ ദുർഗാ റാമിനെയും അറിയാം. എല്ലാ സ്റ്റേറ്റുകാരും ഇവരുടെ ഫ്രണ്ട്സാണ്. ഈ വർഷം അവർ കുറച്ച് വലുതായപ്പോഴത്തേക്ക് പഴയ ഫ്രണ്ട്സ് ഒക്കെ വലുതായി, പുതിയ പുതിയ ഫ്രണ്ട്സിനെ ഇപ്പൊ അവർക്ക് കിട്ടി. എല്ലാ സംസ്ഥാനത്തും ഇപ്പൊ അവർക്ക് ഫ്രണ്ട്ഷിപ്പ് വ്യാപിച്ച് കിടക്കുകയാണ്. ഭയങ്കര സന്തോഷമുണ്ട് ഇത്തവണത്തെ മീറ്റ് കഴിഞ്ഞപ്പം. പ്രത്യേകിച്ച് കോഴിക്കോടുകാരുടെ ആ ഒരു നല്ല നടത്തിപ്പും നല്ല ജഡ്ജ്മെന്റും എല്ലാം കൊണ്ടും സന്തോഷമുണ്ട്.
ഇത് മറ്റ് സ്റ്റേറ്റുകാരെ ശരിക്കും ഫ്രണ്ട്സ് മാത്രമല്ല, ഇപ്പൊ ഇവരുടെ ഫാൻ ഫാൻ ഫാൻസും കൂടാണ്.
ആ. അതെ, ആണല്ലോ.
അതിന്റെ കാര്യമായിട്ട് ഒരു കുഞ്ഞുനാളിന് പോലെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതുകൊണ്ടും പിന്നെ ഇവരുടെ ഒരു പെർഫോമൻസിന്റെ ഒരു സന്തോഷവും കൊണ്ട് അവർ ഫാൻസായി കഴിഞ്ഞു.
കൊ- ഉം. വളർന്നു വരുന്ന കലാകാരികൾ എന്നുള്ള നിലയിൽ കൊട്ടാരക്കര നല്ല സപ്പോർട്ട് തരുന്നുണ്ടോ?
ആ തീർച്ചയായും ഉണ്ട്, അവരുടെ ഭാഗത്തുനിന്നുണ്ട്. ഇപ്പം നമു നമുക്കിപ്പോ ഒരു ഡാൻസ് ടീമുണ്ട് നവരസ എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പം അതിന്റെ പ്രോഗ്രാമുകളൊക്കെ ആണെങ്കിലും നമുക്കൊരുപാട് അതിന്റെ സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ ഗണപതി അമ്പലത്തിൽ നിന്നാണ് അതിന്റെ ആദ്യത്തെ പ്രോഗ്രാം എല്ലാം സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
അതിപ്പോ നല്ല രീതിക്ക് പോകുന്നുണ്ട്. നമ്മൾ തിരുവനന്തപുരത്തുമൊക്കെ അതിന്റെ പ്രോഗ്രാമൊക്കെ ഇക്കഴിഞ്ഞ വർഷം നമുക്ക് നടത്താൻ ഭാഗ്യം കിട്ടി. അപ്പം അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ നല്ലൊരു തുടക്കം എന്തായാലും കൊട്ടാരക്കരയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയത്.
കിട്ടിയത്.
സോ എന്തായാലും അവരുടെ സപ്പോർട്ട് നമുക്ക് തീർച്ചയായും കൂടുണ്ട്.
നിങ്ങളുടെ ഓരോ വളർച്ചയിലും കൊട്ടാരക്കര എന്നൊരു നാടിനാണ് വളർച്ച ഉണ്ടാകുന്നത്. കൊട്ടാരക്കരയുടെ അഭിമാനമാണ് ലക്ഷ്മി റാം, ദുർഗാറാം. ഏത് തലത്തിലേക്ക് വളർന്നാലും കൊട്ടാരക്കരയും ആ ദേശത്തിലേക്കാണ് ഉയരുന്നത്. അപ്പോ രണ്ട് മക്കൾ രണ്ടുപേരും പ്രശസ്തിയുടെ ഉന്നതിയിലേക്ക് എത്തട്ടെ. ഒരുപാട് സമ്മാനങ്ങൾ നമുക്ക് ഈ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ വെക്കാൻ സ്ഥലമില്ലാത്ത രീതിയിലുള്ള ഈ സമ്മാനങ്ങള് എന്താണ് ഫലകങ്ങളും എന്താണ് ട്രോഫികളും ഒക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു വീട്ടിലേക്കാണ്. അത് കാണുമ്പോൾ തന്നെ മനസ്സിന് ഒരു സന്തോഷമാണ്. എവിടെ പോയാലും സമ്മാനം കൊണ്ടേ വരൂ എന്നുള്ളൊരു ഏ
അത് അത് പറയുമ്പോൾ ഞാൻ ആദ്യം പ്രഥമ സ്ഥാനം കൊടുക്കുന്നത് പ്രഥമ പൂജിതനായ മഹാഗണപതിയാണ്, കൊട്ടാരക്കര മഹാ കൊട്ടാരക്കര എന്ന പേര് പറയുമ്പോൾ അതാദ്യം അത് ജാതി മത ഭേദമന്യേ കൊട്ടാരക്കര മഹാഗണപതിയാണ്.
അതെ, തീർച്ചയായിട്ടും ഗണപതി ഭക്തനായിട്ടുള്ള അതെ,
അത് കഴിഞ്ഞിട്ട് ബാക്കി എല്ലാം അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് വിശ്വസിക്കുന്നു.
നൃത്തവും സംഗീതവും ഒരുമിച്ച് കൊണ്ടുപോവുകയാണ് രണ്ടുപേരും. പാട്ടിനെ സംബന്ധിച്ച് ചോദിക്കുകയാണെങ്കിൽ പാട്ട് പഠിക്കുന്നുണ്ട്,
ആ, ഇപ്പൊ പഠിക്കുന്നില്ല, നമ്മൾ പഠിച്ചിരുന്നു.
പഠിച്ച് പഠിച്ചിരുന്നു പഠി
ആ ആ നമ്മൾ കോമ്പറ്റീഷൻസിന് പങ്കെടുക്കുന്നതല്ലാതെ ഈ ഡിവോഷണൽ ആൽബം ചെയ്യാറുണ്ടായിരുന്നു.
ചെയ്യാറുണ്ട്.
അതിൽ ഒരുപാട് സി ഡി നമ്മൾ പാടിയിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇവിടെ കുലശേഖരനല്ലൂർ അമ്പലത്തില് ഒരു സി ഡിയില് നമ്മൾ പാടി.
ഇപ്പോ റീസെന്റ് ആയിട്ട് പാടിയിട്ടുണ്ട്.
ആ, ഇപ്പൊ റീസെന്റ് ആയിട്ടുള്ള അതാണ്.
ആ,
ആ, അങ്ങനെ കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
അത് ആൽബമായിട്ടാണോ അതോ
ആ, അത് ഒരു പാട്ടായിട്ടൊരു ആൽബം.
ഒറ്റ ഒറ്റപ്പാട്ട്?
ആ,
ആ,
ദശാവതാരത്തിന്റെ
ഒരു
ഒരു പാട്ട്
ഒരു
പാട്ട് ഇറക്കിയിട്ടുണ്ട്.
രണ്ടുപേരും കൂടാണോ പാടിയേക്കുന്നത്? അതോ രണ്ടുപേരും?
ആ, നമ്മൾ രണ്ടുപേരുള്ള.
അത് അതിനെക്കുറിച്ച് പറയുമ്പോൾ കൊട്ടാരക്കര കുലശേഖര കുലശേഖരനല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ രണ്ടാമത് ദശാവതാര ചാർത്ത് നടക്കുകയാണ്. അപ്പൊ അതിനോടനുബന്ധിച്ച് ദശാവതാരത്തെ സംബന്ധിച്ചൊരു ഗാനം ക്ഷേത്ര കമ്മിറ്റി പ്രൊഡ്യൂസ് ചെയ്തു.
ഉം.
അപ്പൊ അത് അതിലും മക്കളുമാർ പാടിയിട്ടുണ്ട്.
ഈ ദശാവതാര ചാർത്തുമായി ബന്ധപ്പെട്ട് കൊട്ടാരക്കര കുലശേഖരനല്ലൂർ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു പാട്ട് പാടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
എങ്ങനെയാ ഈ പാട്ടിലേക്ക് എത്തുന്നത്?
അത്
ആ അത് ഞാൻ പറയാം. ശരിക്കും അതിന്റെ കാര്യം പറയുന്നത് ദൈവ നിയോഗം പോലെയാണ്. കാരണം ഞങ്ങള് ഈ മാർച്ച് മൂന്നാം തീയതിയാണ് കോഴിക്കോട്ടേക്ക് പോകുന്നത്. അതിന് മൂന്ന് ദിവസം മൂന്നോ നാല് ദിവസം മുന്നേ മൂന്ന് ദിവസം മുന്നെയാണ് തോന്നുന്നത് എൻ്റെ സുഹൃത്തും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രസിഡന്റുമായ ശ്രീ മുള മുമ്പോളൂടെ അനിൽകുമാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ പാട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അത് എഴുതാനും കൊടുത്തിട്ടുണ്ട്, ബാക്കി കാര്യങ്ങൾ ഇത് എനിക്ക് ഇവിടെ തിരക്ക് തിരക്കിൽ നിൽക്കുകയാണ്, ഈ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് തിരക്കിൽ നിൽക്കുകയാണ്, അപ്പോൾ ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് സി ഡി പാട്ടാക്കി ഇറങ്ങണം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ സ്റ്റുഡിയോയായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഓർക്കസ്ട്രേഷൻ ചെയ്തു. എല്ലാം അജയ് രവി എന്ന് പറയുന്ന മ്യൂസിക് ഡയറക്ടറിനെ ചെയ്യിച്ചു.
ഉം.
അതിനുശേഷം ഇതിൽ പാടാൻ വേണ്ടിയിട്ട് പാട്ടിന് പാട്ടുകാരനെ ഞാനാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ കുട്ടികളെയും കൊണ്ട് പാടിക്കാൻ എന്ന് വിചാരിച്ചു. ഫീമെയിൽ വോയിസ് ഇവരെയും കൊണ്ട് ചെയ്യാൻ അങ്ങനെ ഇരിക്കുകയാണ്. ഇവർ സ്റ്റഡി ടൂറുമായിട്ട് ബന്ധപ്പെട്ട് പതിനേഴ് ദിവസം കൊണ്ടില്ലായിരുന്നു മൂത്താൾ. അവർ വന്നത് ഈ കഴിഞ്ഞ ശനിയാഴ്ചയാണ്. അപ്പോൾ ശനിയാഴ്ച കഴിഞ്ഞ് ഞായറാഴ്ച അടുത്ത ദിവസം ഇത് റെക്കോർഡ് ചെയ്യാനിരുന്ന സമയത്ത് മോളുടെ വോയിസ് ഇച്ചിരി പ്രശ്നമുണ്ടായിട്ട് അന്ന് ക്യാൻസൽ ചെയ്തു.
ഉം.
അങ്ങനെ ഞാൻ സ്റ്റുഡിയോ വിളിച്ചു പറഞ്ഞു പറ്റില്ല, ഞങ്ങൾ അടുത്ത ദിവസം കോഴിക്കോട്ടേക്ക് പോവാണ്, ഇവിടെ തന്നെ ആരെങ്കിലും കൂടെ പാടിക്കുക, ഞാൻ പോകണം പറഞ്ഞിട്ട് കോഴിക്കോട് ഞങ്ങൾ പോവുകയും ചെയ്തു. അങ്ങനെ കോഴിക്കോട് പോവുകയും അതിന് അടുത്ത ദിവസം റെക്കോർഡിങ് വെച്ചിരുന്നതാണ്. അപ്പൊ ഇവിടുന്ന് സ്റ്റുഡിയോ തന്നെ വിളിച്ചു, അല്ലേട്ടാ ഇവിടെ നല്ല ഗായകരാരും ഇപ്പൊ ഇവിടെ ഇല്ല ഫീമെയിൽ വോയിസ് എടുക്കാൻ, അതുകൊണ്ട് ഇനിയിപ്പം നമുക്കല്ലെങ്കിൽ അവിടുന്ന് ആരെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പാടിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞത് പറ്റില്ല, പാട്ട് പാട്ടായിട്ട് അന്ന് വൃത്തിയായിട്ട് തന്നെ ചെയ്യണം, അതുകൊണ്ട് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം.
എന്തായാലും അന്ന് ഭാഗ്യത്തിന് ഇവിടെ ഒരു പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ സമയത്ത് വൈകിട്ടൊരു രണ്ട് മണിക്കൂർ ഫ്രീ ആയി. അപ്പം എന്നെ വിളിച്ച് പറഞ്ഞ് ഞങ്ങളൊന്ന് ഓക്കെ ആവാം.
ഉം.
ഞാൻ ഇടയ്ക്ക് കോഴിക്കോട് തന്നെ സ്റ്റുഡിയോ എങ്ങനെ ഇത് ചെയ്യാൻ പറ്റുന്നതിനെ കുറിച്ച് ആലോചിച്ചു. കുട്ടികളെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഇവരൊന്ന് അച്ഛാ വൈകിട്ട് രണ്ട് മണിക്കൂർ ഫ്രീ ആവാം, പത്ത് മണിക്ക് വീണ്ടും റിഹേഴ്സലുണ്ട് രാത്രി.
ആ.
അങ്ങനെ ആയപ്പോൾ ഞാൻ പിന്നെ സ്റ്റുഡിയോ അന്വേഷിച്ച് പലരോടും അന്വേഷിച്ചു. എനിക്ക് കോഴിക്കോടായിട്ട് വലിയ ബന്ധമില്ല. അങ്ങനെ ഞാൻ വിളിച്ചവരാരും നമ്പർ തന്നില്ല, അപ്പൊ അറി അറി അറിയില്ലായിരുന്നു. അങ്ങനെ പെട്ടെന്ന് എനിക്കൊരു ബുദ്ധി പോയി, മധുബാലകൃഷ്ണനെ വിളിച്ചു, പാട്ടുകാരൻ മധുബാലകൃഷ്ണനെ വിളിച്ചു.
ഉം.
മധുവിനെ വിളിച്ചു ചോദിച്ച സമയത്ത് എനിക്ക് രണ്ട് സ്റ്റുഡിയോ നമ്പർ തന്നു. ആദ്യത്തെ സ്റ്റുഡിയോ തന്നെ ഞാൻ വിളിച്ചു. വിളിച്ചപ്പം അവ അവര് ശരിക്കും നമ്മൾ പറഞ്ഞ രീതിയിൽ രാത്രിയിലായാലും വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അതിനടിസ്ഥാനത്തിൽ കുട്ടികളെ കൊണ്ട് അവിടെ പോയി പാട്ടെടുക്കാൻ സാധിച്ചു.
ഉം.
അതെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വലിയ ആഗ്രഹത്തിരുന്നതാണ് ഇവരെ കൊണ്ട്. കാര്യം ഇവര് ഏകദേശം കാസലിലൊക്കെ പാടി രണ്ടായിരത്തി പതിനെട്ടിലാണ് ലാസ്റ്റ് പാടുന്നത്. അതിനുശേഷം സി ഡി ഒക്കെ ഔട്ടായി, ഈ യു എസ് ബി ഒക്കെ അതിനുശേഷം പിന്നെ വർക്കുകളില്ല.
അതെ. ആ.
അതിനുശേഷം ഈശ്വരന്റെ ഒരു കാരുണ്യം കൊണ്ട് കിട്ടിയൊരു വർക്കാണ്. അപ്പൊ അങ്ങനെ കുട്ടികളെ കൊണ്ട് പാടിക്കണമെന്ന് വിചാരിച്ചപ്പോൾ അത് പാടാൻ പറ്റാത്ത അവസ്ഥയാണ്, വിഷമിച്ചിരുന്നാണ് ശരിക്കും പറഞ്ഞത്. പക്ഷെ സാഹചര്യം ഭഗവാൻ അവിടെ പാടിക്കോട് കോഴിക്കോട് വെച്ച്
അവിടെ കൊണ്ട് തന്നു. ഉം.
യഥാർത്ഥത്തിൽ ഈ ടൂറ് കഴിഞ്ഞ് മണാലിയൊക്കെ ആയിരുന്നു.
റെക്കോർഡ് ചെയ്തു.
ആ ആ.
അവളുടെ ശബ്ദമേ അങ്ങ് പോയിരുന്നു. ഈ കോമ്പറ്റീഷന് പോയപ്പോഴും യഥാർത്ഥത്തിൽ അവളുടെ തൊണ്ട അടച്ചിരിക്കുക. പക്ഷെ പാട്ടില് നല്ലോണം പാടാൻ പറ്റി. അതൊരു ഭയങ്കര കൃഷ്ണന്റെ അനുഗ്രഹം തന്നെ.
പാടാൻ പറ്റി.
അല്ല, അത് ഭഗവാൻ അനുഗ്രഹം തന്നെ.
അതെ.
അന്ന് വൈകിട്ടായപ്പോൾ ഇങ്ങോട്ട് തന്നെ ഇവര് ഇവരെന്നെ വളരെ എന്നുവെച്ചാൽ അവിടുത്തെ അവിടുത്തെ ഈ
ടയേർഡായി.
ആ.
പ്രോഗ്രാമിന്റെ ടെൻഷൻ, അതിന്റെ റിഹേഴ്സലുകൾ, ഇവര് മാത്രമല്ല, ഇവര് അവിടെ ഗ്രൂപ്പ് ഡാൻസിന്റെ ഒരു സ്റ്റേറ്റിന്റെ പല ഭാഗങ്ങളിൽ വന്ന പാർട്ടിസിപ്പൻസ് ഒരുമിച്ച് ചേർന്നിട്ട് അന്നത്തെ ദിവസത്തേക്ക് ഒരു ഗ്രൂപ്പ് ഡാൻസിന്റെ
ടെൻഷനും. ആ.
നമ്മൾ അവിടെ ചെന്നിട്ടാണ് ഈ ഗ്രൂപ്പ് ഡാൻസ് സെറ്റ് ചെയ്യുന്നത്,
റിഹേഴ്സൽ ചെയ്യുകയാണ്.
സെറ്റ് ചെയ്യുന്നത്.
പല കേരളത്തിന്റെ
ആ
അത് എല്ലാ സ്റ്റേറ്റുകാരും അങ്ങനെ തന്നെ.
പല ഭാഗത്തുനിന്നും.
അങ്ങനെ തന്നെ.
ആ.
പലയിടത്തുനിന്ന് വരുന്നവര് ചേർന്ന് അവിടെ എത്തിയതിന് ശേഷമാണ് സ്റ്റേറ്റ്.
ആ ഒരു ഒരു സ്റ്റേറ്റിൽ നിന്ന് പല സ്ഥലത്തു നിന്ന് വരുന്നവര് ചേർന്ന് ആ
ആ ആ അപ്പൊ ഒരു മൂന്ന് ദിവസത്തെ പ്രാക്ടീസ് പലയിടത്തായിട്ട് എല്ലാ സ്റ്റേറ്റുകാരും അപ്പുറവും ഇപ്പുറവും ഒക്കെ നിന്ന് പ്രാക്ടീസ് ചെയ്യുക.
പ്രാക്ടീസ് ചെയ്യും.
അപ്പൊ നമ്മളും ആ ഒരു ടെൻഷനില, അവരെക്കാട്ടി നന്നാവണം, നമുക്ക് പ്രൈസ് കിട്ടണം. ഒരിക്കലും കേരളത്തിന് പ്രൈസ് കിട്ടാറില്ല ഈ ഗ്രൂപ്പ് ഐറ്റത്തിന്.
ആ. ആ.
പഞ്ചാബും മഹാരാഷ്ട്രയൊക്കെയാണ് ഭയങ്കര പെർഫോമൻസ് അവരുടെ. അപ്പൊ നമ്മൾ വാശിക്ക് ഇത്തവണ കേരളയിൽ പങ്കെടുത്തു.
സീനിയേഴ്സിൽ ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്.
സീനിയേഴ്സിൽ ആദ്യമായിട്ട്, ജൂനിയേഴ്സിന് സ്ഥിരം
ആ.
എല്ലാ വർഷവും ഫസ്റ്റ് ആയിരുന്നു അന്ന്.
കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ സീനിയേഴ്സ് ഭയങ്കര കോമ്പറ്റീഷനാ. അപ്പൊ അതില് നമുക്ക് തേർഡ് കിട്ടി.
കിട്ടി.
ഇവരെല്ലാരും കൂടി പങ്കെടുത്ത ഐറ്റത്തിന് തേർഡ് കിട്ടി.
അപ്പോ ഗ്രൂപ്പ് ഡാൻസിലും ആ, സമ്മാനം
ആ, തേർഡ് പ്രൈസ്.
ആ, ഉണ്ടായിരുന്നു.
ആ, തേർഡ് കിട്ടി.
ഗ്രൂപ്പ് ഡാൻസ് ചെയ്യുമ്പോ ശരിക്കും പ്രൈസ് വാങ്ങിക്കാന്ന് പറഞ്ഞാൽ ഒരു വലിയ ടാസ്ക് തന്നെ. കാര്യം എന്ന് പറഞ്ഞാൽ മറ്റ് സ്റ്റേറ്റുകാർ കളിക്കുന്ന പെർഫോമൻസ് പറയാൻ പറഞ്ഞറിയിക്കാൻ പറ്റില്ല അത്ര.
ഉം. പറയാൻ പറ്റും. ഉം.
പഞ്ചാബ്, പിന്നെ ആസാം,
നമ്മൾ ഓരോ ഐറ്റം ഓരോ ഓരോ സ്റ്റേറ്റുകാർ കളിച്ചു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇതിനായിരിക്കും ഫസ്റ്റ്, ഇതിനായിരിക്കും ഫസ്റ്റ് എന്ന് വിചാരിക്കും.
അതെ അതെ, മ- മ- മണിപ്പൂരുകാര്, അങ്ങനെ
പക്ഷെ
അത് ഓരോ ഓരോ പെർഫോമൻസ് കഴിഞ്ഞ് വരുമ്പോഴും കൂടുതൽ കൂടുതൽ ഭംഗിയായിട്ട്
പല പിന്നെ ഹിമാചൽ ഹിമാചലിലേക്ക് നല്ല സൂപ്പർ.
ഉം.
വരുന്നുണ്ട്.
അതെ അതെ. അപ്പൊ അങ്ങനെ ഇരിക്കെ ഇങ്ങനെ എന്തായാലും എല്ലാം ഈശ്വരന്റെ അനുഗ്രഹം എന്നേ പറയാൻ പറ്റുള്ളൂ. കാര്യം പാടാൻ പറ്റാതിരുന്ന അവസ്ഥയിൽ അത് ഈശ്വരൻ നിശ്ചയിച്ചിട്ടുണ്ട്, നമ്മൾ നിശ്ചയിക്കുന്നതല്ല ഇതൊന്നും.
അതെ,
അദ്ദേഹം നിശ്ചയിച്ചിട്ടുണ്ട് ആരാണ്. പണ്ട് പറയത്തെ ഓരോ അരിമണിയിലും എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് ഇന്നാള് പാട്ട് പാടണമെന്ന് അവര് തന്നെ പാടാൻ പറ്റി, അങ്ങേറ്റം അതിനും സന്തോഷമാണ്.
ഇതില് അരിമണിയിലും പേരെഴുതിയിട്ടുണ്ട് പറയുന്ന പോലെ. അതെ അതെ അതെ. ലക്ഷ്മി റാം, ലക്ഷ്മി റാമിന്റെ ഒരു പാട്ട് നമുക്ക് കേൾക്കാം.
ഉം. ഉം. ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ? തേനൂറും കനിയേറെ കൊത്തിയിട്ടും ചുണ്ടിൽ മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ, മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ. ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ?
വളരെ മനോഹരമായിട്ട്.
ടൂറൊക്കെ കഴിഞ്ഞ് തൊണ്ടയൊന്നും ഇല്ല, ശബ്ദമൊന്നും ഇല്ല.
ഏതായാലും ആ, പറ്റുന്ന തൊണ്ട വെച്ച് പറ്റുന്ന രീതിയിൽ നല്ല മ- മനോഹരമായിട്ട്, വളരെ മനോഹരമായിട്ട് പാടി.
ആ,
ഇനി
ദുർഗാറാം.
ദുർഗാറാമിന്റെ ഒരു പാട്ട് കൂടി കേൾക്കാം.
ആ, ഞാൻ ഒരു ലളിതഗാനം പാടാം. ഗോദാവരിയുടെ തീരങ്ങളില് ഗോമേതക മണിസന്ധ്യകളെ സീതാദുഃഖം ഉറഞ്ഞൊരു ഗാനം ചേതസ്സിലുണ്ടോ പറയുക നീ ഈ ഗാനം
ഉം.
ചെയ്യുക നീ. ഗോദാവരിയുടെ തീരങ്ങളില് ഗോമേതക മണി സന്ധ്യകളെ.
അപ്പോ ഞാൻ ഒരു കാര്യം പറയാണ്. ഈ നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ കൊട്ടാരക്കരയിൽ, നമ്മുടെ ഹൃദയ കൊട്ടാരക്കരയുടെ ഹൃദയഭാഗത്ത് കൊട്ടാരക്കരയെ മുഴുവൻ കാത്തുരക്ഷിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ, അദ്ദേഹത്തിന്റെ പാട്ട് ഇവര് തന്നെ പാടണമെന്ന് വിചാരിച്ചതിൽ തെറ്റൊന്നുമില്ല. വളരെ മനോഹരമായിട്ട് രണ്ടുപേരും പാടി. വളരെ മനോഹരമായ പാട്ട് ലക്ഷ്മി റാമും ദുർഗാറാമും നമുക്ക് നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് വേണ്ടി പാടിയിരിക്കുക. നേരത്തെ ആൽബങ്ങളിലൊക്കെ പാടിയിട്ട്, സി ഡി ആൽബങ്ങളിലൊക്കെ പാടിയിട്ടുണ്ടെന്ന് പറയാം. ഈ എത്രാമത്തെ വയസ്സ് തൊട്ടാണ് ഈ ആൽബങ്ങളിൽ പാടി തുടങ്ങിയത്?
ഞാൻ ഒരു നാലാം ക്ലാസ് തൊട്ട് നമ്മുടെ തന്നെ ഓഡിയോ കമ്പനിയിലാണ് കമ്പനിയുടെ പാട്ടിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഓഡിയോ കമ്പനി
ഇപ്പൊ പുതിയ
ഉണ്ണിയപ്പ പുതിയ ലക്ഷ്മി ഓഡിയോസ് ആൻഡ് വീഡിയോസ് എന്നൊരു ഓഡിയോ കമ്പനി നമുക്കുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
അതിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്.
ഗണപതി ഭഗവാന്റെ
ആ
ആ ഗണപതി അമ്പലത്തിൽ.
കൊട്ടാരക്കര
ഉണ്ണിയപ്പ കുതിയൻ നമ്മളൊക്കെ കേട്ട് പരിചിതമായിട്ടുള്ള പാട്ട്. ആ പാട്ട് ഓർമ്മയുണ്ടോ?
ആ ഓർമ്മയുള്ളത് വരെ ഞാൻ പാടാം.
ആ ആ ആദ്യമായിട്ട് പാടിയ പാട്ടല്ലേ അത്?
ആ, അത് ഉം. കണ്ടു കണ്ടിട്ടെന്നും ഉണ്ണി വിനായകനെ കൈതൊഴുവാൻ ഉള്ളിനുള്ളിൽ മോഹമുണ്ടേ ഹോ. കണ്ടു കണ്ടിട്ടെന്നും ഉണ്ണി വിനായകനെ കൈതൊഴുവാൻ ഉള്ളിനുള്ളിൽ മോഹമുണ്ടേ ഹോ. കൊട്ടാരക്കരയിലുള്ളൊരു അങ്ങനെ എന്തോ ബാക്കി ഓർമ്മയില്ല.
ഉം.
അതിലൊക്കെ തന്നെ കുട്ടികൾ വളർന്ന് പാടാറായ സമയം മുതൽ ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ട് വരെ സി ഡിയിൽ പാടിക്കൊണ്ട്. പിന്നെ പതിനെട്ട് ശേഷം പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, കാരണം സി ഡി എന്ന് പറയുന്ന സാധനം ഔട്ടായി.
ആ
അപ്പൊ അതുകൊണ്ട് പാടാൻ പറ്റില്ല. പിന്നെ ഇപ്പോഴാണ് ഈ കുലശേഖരത്തെ പാട്ടാണ് ശരിക്കും പാടിയത്.
പാട്ട്. അപ്പോ ലക്ഷ്മി റാം ദുർഗാറാം ഈ കഴിഞ്ഞ മുപ്പത്തിയേഴാമത് ദേശീയ പോസ്റ്റൽ കലോത്സവത്തിൽ പങ്കെടുത്ത് വളരെ അധികം സമ്മാനങ്ങൾ നേടി, പല പല വിഭാഗങ്ങളിലായി വളരെയധികം സമ്മാനങ്ങൾ നേടി നമ്മുടെ നാട് കൊട്ടാരക്കര, കൊട്ടാരക്കരയുടെ അഭിമാനം വാനോളം ഉയർത്തിക്കൊണ്ട് ഈ മണ്ണിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. കൊട്ടാരക്കര ഇനി നിങ്ങളുടെ പേരിൽ അറിയപ്പെടാൻ സാധിക്കട്ടെ. ലക്ഷ്മിറാമിന്റെയും ദുർഗാറാമിന്റെയും സ്ഥലമായ കൊട്ടാരക്കര എന്ന് അറിയപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.
എല്ലാവരോടും എന്താ ഒരുപാട് സന്തോഷം ഇത്രയൊക്കെ ആ, എത്താൻ പറ്റിയതിലും ഇപ്പം
കൊട്ടാരക്കരക്കാരത് ഏറ്റെടുത്തതിന് ഒരുപാട് ഒരുപാട് സന്തോഷവും നന്ദിയും രേഖപ്പെടുത്തുന്നു.
സന്തോഷം.
പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ കുട്ടികളുടെ വിജയത്തിൽ ഞങ്ങളോടൊപ്പം എന്താ ആ സന്തോഷം പങ്കുവയ്ക്കാൻ വന്ന മാതൃകേരളം ന്യൂസിനോടുള്ള നിങ്ങളുടെ നന്ദിയും കടപ്പാടും, അതുപോലെ തന്നെ നിങ്ങളെ ഇത്രയും നേരം ശ്രവിച്ചുകൊണ്ടിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടുള്ള നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി.
അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.